Hello guys, welcome welcome back to our channel zayyus വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഇവിടെ ഒരു ഫ്രിഡ്ജ് മേടിച്ചിട്ടുണ്ടായിരുന്നു രണ്ട് മാസമായിട്ട്, ഗോദ്രേജിൻ്റെയാണ്. അപ്പോൾ അതിനൊരു കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു. ഞങ്ങൾ മൂന്ന് മാസമായി, അല്ല രണ്ട് മാസമായി മേടിച്ചിട്ട്. എന്നിട്ട് മൂന്ന് വട്ടം മെക്കാനിക്ക് വന്ന് നോക്കി ശരിയായില്ല. എന്നിട്ട് അവർ പുതിയ ഫ്രിഡ്ജ് കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെടുക ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ ആദ്യത്തെ ഫ്രിഡ്ജ് കാണാൻ പോവാം. ഇതാണ് നമ്മളെ ഫ്രിഡ്ജ് കേട്ടോ. ഇതാണ് ഫ്രിഡ്ജ്, മേൽഭാഗം ഫ്രീസറാണ്. അപ്പോൾ ഗൈസ് നമുക്ക് ഫ്രീസറും തുറന്നു നോക്കാം. അപ്പോൾ ഗൈസ് ഇതാണ് ഫ്രീസർ കേട്ടോ. അപ്പോൾ ഇതിലത്തൊക്കെ ഒഴിവാക്കിക്കൊണ്ടിരിക്കുകയാണ്. പുതിയ ഫ്രിഡ്ജ് വരുമ്പോൾ സാധനങ്ങളൊക്കെ ഒഴിവാക്കിക്കൊണ്ടിരിക്കുകയാണ്. അത്യാവശ്യം സ്പേസ് തന്നെ ഉണ്ട് കേട്ടോ ഇതിൽ. നമുക്കിനി അടിഭാഗം കാണാം. ഗൈസ് ഇതാണ് ഇതിൻ്റെ അടിഭാഗം കേട്ടോ. അപ്പോൾ നമുക്ക് അടിഭാഗം കാണാം. ഇതാണ് നല്ല അടിഭാഗം കേട്ടോ. നല്ല സ്പേസ് ഉള്ളതാണ്. ഇതാണ് ഡോറ് കേട്ടോ. നല്ല വലിയ ഡോറാണ്. പിന്നെ ഇവിടെ തന്നെ ഒരു ഇതുണ്ട് കേട്ടോ. ഇവിടെ തന്നെ ഒരു ലൈറ്റ് ഉണ്ട് കേട്ടോ. ഇതിൽ അത്ര അത്യാവശ്യം സ്പേസ് ഉണ്ട്. ഇതിലൊക്കെ എൻ്റെ കൈയിൻ്റെ ഇതിനെക്കാട്ടി നല്ല നീളമുണ്ട്. ഇതാ ഇതാണ് ഇതിൻ്റെ ഇത് കേട്ടോ, വെജിറ്റബിൾസ് ഒക്കെ വെക്കണത്. അപ്പം അത്യാവശ്യം സ്പേസ് തന്നെ ഉണ്ട്. അപ്പം നമുക്ക് ഇനി പുതിയത് പുതിയ ഫ്രിഡ്ജ് വരുമ്പോൾ അത് കാണാം. അപ്പം ഇത് തന്നെയാണ് ഫ്രിഡ്ജ്. അപ്പം ഗൈസ് ഇതിൻ്റെ സ്ക്രീന് ഡിജിറ്റലാണെന്നാണ് തോന്നുന്നത് കേട്ടോ. ഈ മോഡ് എന്നുള്ള നെക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനത്തെ മോഡുകളൊക്കെ ഓൺ ഔട്ടാ. ഇതിപ്പോൾ ലോക്കായി കിടക്കുക കേട്ടോ. ഈ ഇത് ലോക്ക് എന്ന് കണ്ടിട്ടുണ്ടെങ്കിൽ ലോക്കായി കിടക്കുകയാണ്. ഇത് ഈ ബട്ടൺ ഇങ്ങനെ നെക്കി കഴിഞ്ഞാൽ ലോക്ക് അൺലോക്ക് ഔട്ടാണ്. അപ്പോൾ ഇതാണ് ഫ്രിഡ്ജ്. ഇത് നല്ല വീതിയൊക്കെ ഉണ്ട് കേട്ടോ. നല്ല വലിയ ഫ്രിഡ്ജ് കേട്ടോ. ഒരു മെക്കാനിക്ക് വന്നിട്ട് വെച്ചതാട്ടോ ഇത്. അപ്പം ഇനി അടുത്ത ഫ്രിഡ്ജ് വരുമ്പോൾ കാണാം കേട്ടോ. ഇവിടെ നല്ല മഴ കേട്ടോ. അപ്പോൾ മഴ ഒന്ന് തോർന്നുണ്ട് ചെറുതായിട്ട്. അപ്പം ഇനി നമുക്ക് ഫ്രിഡ്ജ് വരുമ്പോൾ കാണാം. ഫ്രിഡ്ജിൻ്റെ വണ്ടി ഇങ്ങോട്ട് റിവ അപ്പം നല്ല മഴ തന്നെ ഉണ്ട് കേട്ടോ അവിടെ. അപ്പോൾ വണ്ടി വരുന്നുണ്ടെന്ന് പറഞ്ഞ് നമുക്ക് ഇങ്ങോട്ട് ഇറങ്ങിക്കാം. അപ്പം ഇനി നമുക്ക് വണ്ടി വന്നിട്ട് കാണാം. നമ്മളെ വണ്ടി വരുന്നുണ്ട്. അപ്പം ഗൈസ് സാധനം എത്തിയിട്ടുണ്ട്. അപ്പം ഇറക്കിയിട്ട് കാണാം. സാധനം ഇറക്കുന്നുണ്ട് കേട്ടോ. സാധനം ഇറക്കുന്നുണ്ട്. അപ്പം ഗൈസ് ഇതാ എൻ്റെ മുകളിലത്തെ കാർട്ടൂൺ പൊക്കെ ഉണ്ട് കേട്ടോ.
അപ്പം നമുക്ക് അതിന്റെ ഫ്രണ്ട് കാണാം. അപ്പോൾ ഇതാണ് കേട്ടോ ഫ്രിഡ്ജ്. പെട്ടി അത് താഴത്ത് കൊണ്ടുപോവാണ്. പെട്ടി ഇറക്കണ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഇതാണ് കേട്ടോ, മൂന്ന് ഡോറുണ്ട് ഇതിന്. അപ്പോൾ ഗൈസ്, മറ്റേ ഫ്രിഡ്ജ് ഇങ്ങോട്ട് ഇട്ട് നല്ല പാടുണ്ടായിരുന്നു കേട്ടോ. ഇത് നല്ല വലിപ്പമുള്ള കാരണം മറ്റേ ഫ്രിഡ്ജ് ഇപ്പോൾ അത് അങ്ങോട്ട് ആക്കുന്നുണ്ട്. ഫ്രിഡ്ജ് എന്തായാലും ഇവിടെ കൊണ്ടുവച്ച് ഫിക്സ് ചെയ്തിട്ട് അവരൊക്കെ പോയി കേട്ടോ. അപ്പോൾ നല്ല വലിപ്പമുണ്ട് കേട്ടോ ഫ്രിഡ്ജിന്. മേലത്തെ ആ സാധനത്തിന്മേൽ തട്ടി തട്ടാനായി. കുറച്ചുകൂടി ആയിട്ടുണ്ടെങ്കിൽ അവിടെ വെക്കാൻ പറ്റിയിരുന്നില്ല കേട്ടോ. അപ്പോൾ ഫസ്റ്റ് നമുക്ക് ഇതിന്റെ അടിഭാഗം കാര്യങ്ങളും കാണാം. അപ്പോൾ ഗൈസ്, അതാട്ടോ അതിന്റെ അടിഭാഗം. ഇവിടെ ഒരു ഇതുണ്ട്, എഗ്ഗ് വെക്കാനുള്ളൊരിത്. അടുത്ത പിന്നെ ഇവിടെ എന്താ നട്ട്സ് ഒക്കെ ഇട്ടാക്കാനുള്ളതെന്ന് തോന്നണം. അവിടെ അങ്ങനെ ഒരു സ്പേസ് ഉണ്ട്. ഉം, അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ഇതുണ്ട്. അപ്പോൾ ഗൈസ്, അത്യാവശ്യം സ്പേസ് ഒക്കെ ഉണ്ട് കേട്ടോ. ഇനി ഇവിടെ ഒരു ഇതുണ്ട്. തടക്കുമ്പോൾ കുറച്ചൊരു ഹാർഡ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഗൈസ്, ഇതാണ് വേറൊരു ഫ്രീസർ പോലത്തെ ഒരു ഇതാണ്. ഇതിൽ തലേ ദിവസത്തെ അരിഞ്ഞച്ച ഫ്രൂട്ട്സ്, മീറ്റ്സ് അങ്ങനത്തെ ഒക്കെ വെക്കാൻ പറ്റും കേട്ടോ. ഇത് ഫുൾ ഫ്രീസറില്ല, എന്നാലും ഒരു മീഡിയം ഫ്രീസറാണ്. മേലത്താട്ടോ നല്ല വലിയ ഫ്രീസർ അല്ല, നല്ല ഫ്രീസറുള്ളത് ഇതാട്ടോ ഫ്രീസർ കേട്ടോ. അപ്പോൾ ഗൈസ്, ഫസ്റ്റത്തെ അത് ഒരു മീഡിയം ഫ്രീസർ, സെൻറ്ററിത്തെ പിന്നെ ഒരു ഇത്. ആ നല്ലൊരു ഇതൊക്കെ ഉണ്ട് കേട്ടോ, നല്ല സ്റ്റോറേജ് ഒക്കെ ഉണ്ട്. അപ്പോൾ ഗൈസ്, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അങ്ങനത്തെ അടുത്ത വീഡിയോസൊക്കെ വരുന്ന വരുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ.